Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Aseer pravasi sangham Kerala ഘടകത്തിന്റെ അഞ്ചാം സംഗമം tirur കൂട്ടായി സീസോൺ റിസോർട്ടിൽ വെച്ച് വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ശനി ഞായർ ദിവസങ്ങളായി രണ്ടു ദിവസം നീണ്ടുനിന്ന സംഗമത്തിൽ സംഘടനയുടെ ഇരുപതാം വാർഷിക ആഘോഷവും നടന്നു. സംഗമം ഹംസ കൊടിഞ്ഞിയുടെ അധ്യക്ഷതയിൽ കേരള പ്രവാസി സംഘം president C P M Malappuram ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ഇരുപത് വർഷത്തെ സേവനങ്ങൾ വിലമതിക്കുവാൻ ആകാത്തതാണെന്നും സംഘടനയുടെ പ്രവർത്തനങ്ങൾ സ്വർണ്ണലിപികളാൽ പ്രവാസ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ മുൻകാല കേന്ദ്ര നേതാക്കളായ സലീം കൂരിയാടൻ, ഗോപാൽജി, റസാഖ് കൈപ്പുറം, സന്തോഷ് കോഴിക്കോട്, സിദ്ദിഖ് കോഴിക്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ സംഘടനയുടെ പഴയകാല പ്രവർത്തകരും നേതാക്കളും അണിനിരന്ന സായാഹ്നത്തിൽ നിലവിലെ സംഘടന കേന്ദ്ര കമ്മിറ്റി അംഗം ബഷീർ വണ്ടൂർ, ഷാജി പരപ്പനങ്ങാടി, യൂസുഫ് പട്ടാമ്പി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ജലീൽ വേങ്ങര സ്വാഗതവും സുബ്രഹ്മണ്യൻ കുറ്റിപ്പുറം നന്ദിയും പറഞ്ഞു. തുടർന്ന് മാസ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത നിശ അരങ്ങേറി. രാജേഷ് കണ്ണൂർ, ജലീൽ വേങ്ങര, ഹാഷിം കായംകുളം എന്നിവർ സംഗീത നിശയ്ക്ക് മാറ്റുകൂട്ടി.
തിരിച്ചി വന്നല്ലേ തിരികെ വിൽക്കാൻ വന്നല്ലേ, തിരിച്ച് വിൽക്കാൻ വന്നല്ലേ വിൽക്കാമുണ്ടല്ലേ, ചേട്ടൻ വന്നല്ലേ ചേട്ടൻ വന്നല്ലേ, പേട്ട വന്നല്ലേ പേട്ടയരല്ലേ.
கடவுள் பேரில் கலந்தரவூரில் படைச்சவன் மோகலடா.